വിവാഹ സംബന്ധമായ പുതിയ നിയമങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് യു എ ഇ. ഏപ്രിൽ പതിനഞ്ച് മുതലാണ് ഇവ പ്രാബല്യത്തിൽ വരുന്നത്. യു എ ഇ പൗരന്മാർ അല്ലാത്തവർക്കായും നിയമത്തിൽ വ്യവസ്ഥകളുണ്ട്. പുതിയ നിയമപ്രകാരം രക്ഷകർത്താവിന്റെ സമ്മതമില്ലെങ്കിലും സ്ത്രീകൾക്ക് അവരുടെ ഇഷ്ടപ്രകാരമുള്ളയാളെ വിവാഹം കഴിക്കാം. യു എ ഇ പൗരയല്ലാത്ത മുസ്ലിം സ്ത്രീകൾക്ക് വിവാഹത്തിനായി രക്ഷിതാവിന്റെ സമ്മതം ആവശ്യമില്ല. അവരുടെ സ്വന്തം രാജ്യത്തെ നിയമത്തിൽ വിവാഹത്തിനായി രക്ഷകർത്താവ് ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലാണ് രക്ഷകർത്താവിന്റെ സമ്മതമില്ലാതെ തന്നെ യു എ ഇയിൽ വിവാഹിതയാകാമെന്ന് പുതിയ നിയമം നിഷ്കർഷിക്കുന്നത്. പതിനെട്ട് വയസ്സാണ് വിവാഹം ചെയ്യാനുള്ള നിയമപരമായ പ്രായം. പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയായവർ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും എന്നാൽ രക്ഷിതാവ് നിരസിക്കുകയും ചെയ്യുകയാണെങ്കിൽ ജഡ്ജിന് അപ്പീൽ നൽകാം. പ്രായപൂർത്തിയാകാത്ത വ്യക്തികൾക്ക് നിയമപരമായ രക്ഷിതാവിന്റെയോ രക്ഷാധികാരിയുടെയോ സഹായമില്ലാതെ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാനും നിയമം അധികാരം നൽകുന്നുണ്ട്. സ്ത്രീയും വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നയാളും തമ്മിലെ പ്രായവ്യത്യാസം മുപ്പതിന് മേലെയാണെങ്കിൽ കോടതിയുടെ അനുമതിയോടെ മാത്രമേ വിവാഹം കഴിക്കാൻ സാധിക്കുകയുള്ളൂ. വിവാഹ നിശ്ചയം വിവാഹമായി പരിഗണിക്കില്ല. വിവാഹം മുടങ്ങുകയാണെങ്കിൽ പുതിയൊരു വിവാഹം ഉറപ്പിച്ചതിനു ശേഷം മാത്രമേ നേരത്തെ ലഭിച്ച സമ്മാനങ്ങൾ തിരികെ നൽകാനാകൂ. ഇരുപത്തി അയ്യായിരം ദിർഹത്തിന് മുകളിലുള്ള എല്ലാ സമ്മാനങ്ങളും തിരികെ ആവശ്യപ്പെടാവുന്നതാണ്. വിവാഹ കരാറിൽ മറ്റു തരത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടില്ലെങ്കിൽ ഭാര്യ ഭർത്താവിനൊപ്പം തന്നെ കഴിയണം. ഭർത്താവാണ് മാതാപിതാക്കളുടെയും മറ്റ് വിവാഹങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെയും സാമ്പത്തിക കാര്യങ്ങൾ നടപ്പിലാക്കുന്നതെങ്കിൽ അവരെയും ഭാര്യയോടൊപ്പം താമസിപ്പിക്കാം. എന്നാൽ ഭാര്യയ്ക്ക് ദോഷം വരുത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക തന്നെ വേണം. വീട് വിട്ടുപോകുകയോ ജോലിക്ക് പോവുകയോ ചെയ്യുന്നത് വിവാഹ കർത്തവ്യങ്ങളുടെ ലംഘനമല്ലെന്നും നിയമം വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീ സുരക്ഷയിൽ പേരുകേട്ട രാജ്യമാണ് യു എ ഇ. തൊഴിലിടങ്ങളിൽ യാതൊരുവിധ പീഡനവും യു എ ഇ വച്ചുപൊറുപ്പിക്കില്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുന്ന നിയമങ്ങളാണ് ഈ അറബ് രാജ്യത്തുള്ളത്. ഇവിടെ സ്ത്രീകൾക്ക് അവർ സ്വദേശികളോ വിദേശികളോ എന്ന വ്യത്യാസമില്ലാതെ ഭരണഘടനാപരമായ അവകാശങ്ങളുണ്ട്. അവർക്ക് വിദ്യാഭ്യാസം, ജോലി, സാമൂഹിക ആരോഗ്യ ആനുകൂല്യങ്ങൾ, സർക്കാർ ഓഫീസുകൾ എന്നിവയിൽ തുല്യ സ്വീകാര്യത ഉറപ്പാക്കും. സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനും സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി യു എ ഇ പ്രത്യേക നയങ്ങളും നിയമങ്ങളും പ്രസ്ഥാനങ്ങളും രൂപീകരിച്ചിട്ടുണ്ട്. വിദേശ വനിതകളെ സംബന്ധിച്ചിടത്തോളം യു എ ഇ ഒരു സുരക്ഷിത സ്ഥലമായി കണക്കാക്കപ്പെടുന്നുണ്ട്. രാജ്യത്ത് താരതമ്യേന കുറഞ്ഞ കുറ്റകൃത്യ നിരക്കാണുള്ളത്. എങ്കിലും മറ്റേതൊരു രാജ്യത്തെയും പോലെ യു എ ഇ സന്ദർശിക്കുമ്പോൾ സ്ത്രീകൾ സ്വീകരിക്കേണ്ട ചില സുരക്ഷാ നടപടികളും നിയമത്തിൽ നിഷ്കർഷിക്കുന്നുണ്ട്. ധാർമ്മികതയെയും പൊതുപെരുമാറ്റത്തെയും നിയന്ത്രിക്കുന്ന യു എ ഇയുടെ കർശനമായ നിയമങ്ങളെക്കുറിച്ച് സന്ദർശകരും പ്രവാസികളും അറിഞ്ഞിരിക്കുകയും പിന്തുടരുകയും വേണം. ഉദാഹരണത്തിന് ആരാധനാലയങ്ങൾ പോലുള്ള മതപരമായ സ്ഥലങ്ങളിൽ മാന്യമായ വസ്ത്രം ധരിക്കണമെന്നും പറയുന്നുണ്ട്. ലൈസൻസ് ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ മദ്യപിക്കാൻ പാടുള്ളൂ. ഈ കുറ്റകൃത്യങ്ങൾക്ക് പിഴയോ ജയിൽ ശിക്ഷയോ ലഭിക്കും. സ്ത്രീകളുടെ അവകാശങ്ങളുടെ കാര്യത്തിൽ യു എ ഇ അടുത്തിടെ ഗണ്യമായ പുരോഗതി തന്നെ കൈവരിച്ചിട്ടുണ്ട്. വിദേശ വനിതകൾ യു എ ഇയിൽ സുരക്ഷിതരാണെന്ന് പലപ്പോഴും കരുതപ്പെടുന്നുണ്ടെങ്കിലും ജാഗ്രത പാലിക്കുകയും പ്രാദേശിക നിയമങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. വിദേശ വനിതകൾ അവരുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവാന്മാരാകുകയും അപകടകരമായ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തുകൊണ്ട് യു എ ഇയിലേക്ക് സുരക്ഷിതവും സന്തോഷകരവുമായ യാത്ര നടത്താം. എല്ലാ പൗരന്മാരുടെയും വിനോദസഞ്ചാരികളുടെയും സുരക്ഷയിൽ സർക്കാരും നിയമപാലകരും പ്രതിജ്ഞാബദ്ധരാണ് എന്നതിനാൽ വിദേശ വനിതകൾക്ക് പീഡനമോ ആക്രമണമോ ഉണ്ടായാൽ അത് റിപ്പോർട്ട് ചെയ്യുന്നതിൽ യാതൊരു നിയമ തടസ്സവുമില്ല. News desk, Keralakaumudi.